കൃഷ്ണ ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭാഗവത കുടുംബത്തില് എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ആശ സുനിൽ. ഉപാസനയിലാണെങ്കിലും ഏത് യജ്ഞങ്ങളിലാണെങ്കിലും തന്നെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ അതിൽ പങ്കെടുക്കുകയും അതിലുപരി ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഉപാസനയിലൂടെ തന്നെ Bhagavatam വായിക്കാൻ തയ്യാറായി ഈ ഈ ഒരു പ്രാവശ്യം. അതൊരു വലിയൊരു ഒരു മെച്ചമാണ് ശരിക്കും. കാരണം Bhagavatam അങ്ങനെ ശീലിക്കാത്ത ഒരു രീതിയും ജോലി ഭാരങ്ങളെ കൊണ്ടൊന്നും അതൊന്നും ശ്രമിച്ചില്ലെങ്കിൽ പോലും ഇത്തവണ ഒരധ്യായം പാരായണം ചെയ്യാൻ തയ്യാറായി നന്നായിട്ട് പാരായണം ചെയ്യുകയും ചെയ്തു. അതൊരു ഒരു വലിയൊരു ഇത് തന്നെയാണ് നമ്മുടെ ഭാഗവത കുടുംബത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വെച്ച് നോക്കുമ്പോൾ. എന്തായാലും നമുക്ക് പൂതനാമോക്ഷം എന്നുള്ളൊരു ലീല, ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ലീല, ആദ്യമായിട്ട് കംസൻ പറഞ്ഞു വിടുന്ന ഒരു മന്ത്രിയാണ് പൂതന. ആ പൂതന മോക്ഷം എന്നുള്ളൊരു കഥയിലൂടെ നമുക്ക് ആശയുടെ വാക്കുകളിലേക്ക് ശ്രദ്ധിക്കാം. എല്ലാ ആചാര നിയമങ്ങളോടും കൂടി ആ ആശാ സുനിലിനെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം സരസ്വതേ നമഃ. ഓം ഗുരുവേ നമഃ. അമ്പാടിക്കണ്ണനെ ആലിലക്കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. അമ്പാടിക്കണ്ണനെ ആലിലക്കണ്ണനെ ഓടക്കുഴലൂതിയോടിവാ. ഭാഗവത കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും, ഭാഗവത പ്രേമികളായ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. എപ്പോഴും Bhagavatha sapthaham നടക്കുമ്പം എനിക്ക് ഭയങ്കര ആവേശമാണ്. ഒരു എല്ലാവരും വായിക്കുമ്പോഴത്തേക്ക് ഒരധ്യായം വായിക്കണം വായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ടുള്ള ശ്രമമാണ് ഒരധ്യായം വായിക്കാൻ പറ്റുക എന്നുള്ളത്. അത് ഞാൻ ഈ പ്രാവശ്യം ഒരുപാട് ചേച്ചിമാരുടെ അനുഗ്രഹത്തോടെ, രമ ചേച്ചി, വിമല ചേച്ചി, എനിക്ക് ഉള്ളിൽ തട്ടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ ഒരു ഒരു അധ്യായം വായിച്ചു. എനിക്ക് അവർ ഫുള്ള് സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും. മിനി ചേച്ചി ആയിരുന്നാലും ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ വായിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ പ്രഭാഷണം ഞാൻ രണ്ടു മൂന്ന് സപ്താഹത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലാവുന്ന വിധം എനിക്ക് പറയണതിൽ കുറച്ച് സ്പീഡാണ് ഇങ്ങനെ സംസാരത്തിൽ. പക്ഷെ ഈ പ്രാവശ്യം ഞാനൊന്ന് സ്പീഡ് കുറച്ച് ഒരുപാട് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് എൻ്റെ നാവില് ഭഗവാനെ കുറിച്ച് എന്താണോ പറയാൻ തരുന്നത് അത് അങ്ങ് ഭംഗിയാക്കി തരിക. അത്ര മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. Bhagavatham ത്തിലെ ദശമസ്കന്ധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരോധമാണ് ലക്ഷണം. നിരോധം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക, അതായത് മറ്റു വിഷയങ്ങളിലോട്ട് പോവാതെ നമ്മുടെ മനസ്സിനെ ഒന്ന് അടക്കി നിർത്തുക. അതിന് ഏറ്റവും നല്ലത് ഭഗവാന്റെ കഥകൾ തന്നെയാണ്. ഭഗവാന്റെ കഥകളും ഭഗവാന്റെ ചിത്രങ്ങളും ഭഗവാന്റെ ഭാവങ്ങളും എല്ലാം നമുക്ക് ഉൾക്കൊണ്ട് നമുക്ക് ഭഗവാനിൽ തന്നെ നമ്മുടെ മനസ്സ് ഉറപ്പിക്കാൻ കഴിയും. ആ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ മനസ്സ് മറ്റൊരു വിഷയത്തിലേക്ക് പോകില്ല. എപ്പോഴും നമുക്ക് ആ ഉള്ളില് ഭഗവാന്റെ ചൈതന്യം നമുക്ക് അടുത്തറിയാനായിട്ട് സാധിക്കും. അത് അങ്ങനെ നമ്മുടെ മനസ്സ് ഉറപ്പിക്കുന്നത് നമുക്ക് ചിലപ്പോൾ ആ ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ ഒരു ഗോപികയായിട്ട് മാറാൻ പറ്റും, അല്ലെങ്കിൽ യശോദയെ പോലെ ഒരു അമ്മയായിട്ട് മാറാം, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയായാം. അങ്ങനെ പല വിധത്തിലും നമുക്ക് ഭഗ ഭഗവാനെ കാണാൻ പറ്റും. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ദർശനത്തിന് പോകുമ്പോഴത്തേക്ക് നമ്മൾ രാവിലെ കാണുന്ന മുഖമായിരിക്കൂല ഉച്ചയ്ക്ക്. അലങ്കാരം ചിലപ്പോൾ ഉച്ചയ്ക്ക് അലങ്കാരം ഒന്ന് തന്നെയായിരിക്കും, പക്ഷെ ഉച്ചയ്ക്ക് കയറി നമ്മൾ തൊഴുതുന്ന അലങ്കാരം പിറ്റേന്ന് രാവിലെയാണ് മാറ്റുന്നതെന്ന് പറയുന്നത്. പക്ഷെ വൈകുന്നേരം നമ്മൾ കയറുമ്പോൾ രാവിലെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ വൈകുന്നേരം ആകുമ്പം ഒന്ന് അങ്ങനെ എന്തോ യശോദമ്മയടുത്ത് പിണങ്ങിയ ഭാവത്തിലായിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷെ അലങ്കാരം മാറ്റിയിട്ടില്ല. അങ്ങനെ പല രീതിയിലായിരിക്കും നമുക്ക് തോന്നുന്നത്. അത് നമ്മുടെ മനസ്സിന്റെ ഒരു ചിന്തയാണ്. കാരണം നമ്മൾ ഭഗവാൻ ഏത് രീതിയിലാണോ നമ്മൾ ഉള്ളിൽ ഉൾക്കൊള്ളുന്ന ആ ഒരു രീതി. നമുക്ക് പറയേണ്ടത് പൂതനാമോക്ഷമാണ്. സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഉം ശുദ്ധമായ മനസ്സിൽ നമുക്ക് സത്യം പരം ധീമഹി എന്ന് ആദ്യ വാക്കിലൂടെയാണ് Bhagavatam തുടങ്ങുന്നത്. നമ്മ കാരാഗ്രഹത്തില് വസുദേവർക്കും ദേവകിക്കുമായിട്ട് സാക്ഷാൽ ഭഗവാൻ ജനിച്ചു. വിശ്വരൂപം കാണിച്ചിട്ടാണ് അദ്ദേഹം ഭഗവാൻ അവർക്ക് ദർശനം നൽകിയത്. ഭഗവാന്റെ ആ ഒരു ദർശനത്തിൽ അമ്മയ്ക്ക് സ്നേഹം കൊണ്ട് പുത്ര പുത്രരൂപേണയും ജ്ഞാനം കൊണ്ട് ബ്രഹ്മരൂപേണയും ഭഗവാനെ കാണാൻ നമുക്ക് കഴിയും. അദ്ദേഹം പറഞ്ഞു, അമ്പാടിയിൽ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെന്നും എന്നെ അവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് അവിടെ നിന്ന് അവർ ആ കുഞ്ഞിനെ എടുത്ത് തിരിച്ച് കാരാഗ്രഹത്തിൽ വരണമെന്നും വസുദേവരടുത്ത് പറയുന്നു. അതനുസരിച്ച് അദ്ദേഹം കുഞ്ഞുമായി നേരെ അമ്പാടിയിലോട്ട് പുറപ്പെടുകയാണ്. പോകുന്ന വഴിക്ക് യമുന നദി കടന്നു വേണം അവിടെ എത്താനായിട്ട്.
ഈ യമുനാ നദിയിലെത്തും പോകുന്ന സമയത്ത് യമുനാദേവിക്ക് ഒരാഗ്രഹം, ഭഗവാനെ ഒന്ന് തൊടണമെന്ന്. അതിനായിട്ട് യമുനാ നദി രണ്ട് വശങ്ങളിലായിട്ടായിട്ട് മാറുകയും അതിൽ നിന്ന് ഒരു തുള്ളി ഭഗവാന്റെ കാലിലോട്ട് പതിക്കുകയും ചെയ്തു. അതുകൊണ്ടാവണം യമുനാ നദി ഇന്ന് പുണ്യനദിയായിട്ട് മാറിയത്. അതില് നമുക്കുടെ ദുഃഖങ്ങളും നമുക്ക് എന്ത് അവിടെ പോയി ഒന്ന് കുളിച്ചു തൊഴുതാൽ അത്രയും നല്ലതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ പോയിട്ടില്ല, പോണം എനിക്ക്. നേരെ ഭഗവാനെ അമ്പാടിയിൽ കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല അമ്പാടിയിലുള്ള ആ എല്ലാ ആൾക്കാരും നല്ല ഉറക്കമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ ജനിച്ചത് ആരാ? മായാ ഭഗവതിയാണ്. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിത. നിദ്രാരൂപേണ സംസ്ഥിത. ദേവി നിദ്ര, നമുക്ക് നിദ്രയെ തരുന്നത് ദേവിയാണ്. ദേവിയെ അവിടെ കൊണ്ടുവന്ന് ഭഗവാനെ അവിടെ കൊണ്ടുവന്ന് കിടത്തി ദേവിയുമായിട്ട് വസുദേവര് നേരെ കാരാഗൃഹത്തിലെത്തും. അവിടെ എത്തുന്നതും കുഞ്ഞ് കരയാൻ തുടങ്ങി. ഭയങ്കര സൗണ്ടിൽ കരഞ്ഞത് കാരണം അവിടെയുള്ള പട്ട ഇങ്ങനെ അതായത് അവരെ നോക്കാനായിട്ടുള്ള ആൾക്കാർ അവര് ഉണരുകയും ഹംസനെ വിവരം അറിയിക്കുകയും ചെയ്തു. എന്നിട്ട് ഹംസൻ വന്നു കുഞ്ഞിനെ വാരി കാലിൽ പിടിച്ച് തൂക്കിയെടുത്തു. ഒരു ആന ഒരു കുളത്തിൽ നിന്ന് താമര പിഴുന്ന രീതിയിൽ ആ രീതിയിലായിരുന്നു കുഞ്ഞിനെ വലിച്ച് എടുത്തത്. അതിനുള്ളിലേക്ക് യശോദ പറയുന്നുണ്ട്, ദേവകി പറയുന്നുണ്ട്, ജ്യേഷ്ഠ ആ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്, അത് അങ്ങയുടെ മരുമകളാണ്, അങ്ങയുടെ മകന് വിവാഹം വിവാഹം കഴിക്കേണ്ടവളാണ്, അതിനെ വെറുതെ വിടൂ, അങ്ങയെ കൊല്ലുന്നത് ഒരു പുത്രൻ എന്നല്ലേ പറഞ്ഞത്, ഇതൊരു കുഞ്ഞ് പെൺകുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞിട്ടും ഹംസന്റെ ആ ഒരു രീതിക്ക് അത് അനുവദിച്ചു കൊടുത്തില്ല. അദ്ദേഹം കുഞ്ഞിനെ കാലിൽ തൂക്കി നിലത്തടിക്കാനായിട്ട് ഒരുങ്ങിയതും കുഞ്ഞ് കയ്യിൽ നിന്ന് പ്രത്യക്ഷമായിട്ട് ഒരു ദേവി മഹാമായയായിട്ട് മാറുകയാണ് ഉണ്ടായത്. അവിടെ വച്ചിട്ട് ദേവി പറയാണ്, സ്ത്രീകളോട് പരാക്രമണം വേണ്ട ഹംസ, നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്, അത് നിന്നെ കൊന്നേക്കും എന്ന്. ഇതും കൂടി കേട്ടപ്പോഴത്തേക്ക് ഹംസന്റെ ആകെ പരിഭ്രമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ കുറേശ്ശെ കുറേശ്ശെ കൊല്ലാന്ന് കേട്ടിട്ടില്ലേ, ഇത്രയും നാള് ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോഴെല്ലാം ഹംസന്റെ മനസ്സിൽ ഞാനിപ്പോ എന്നെ ആരാണോ കൊല്ലണ എന്നുള്ളൊരു മനസ്സിൽ ചിന്ത ഇതിപ്പോ ഇത്തിരി കൂടെ കൂടി. അദ്ദേഹത്തിന്റെ ഉറക്കമെല്ലാം പോയി, ആകെ ഒരു ഭയങ്കര വെപ്രാളമൊക്കെ ആയി. ഇനി നമ്മൾ നേരെ കാണാൻ പോകുന്നത് അമ്പാടിയിലാണ്. ഇതിവിടെ നിൽക്കട്ടെ. അമ്പാടിയിൽ ഭഗവാനെ ജനിച്ചത് കണ്ടുകൊണ്ട് ഗോപികമാരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. അവര് അവരുടെ വീടുകളിലൊക്കെ പോയി കുളിച്ചൊരുങ്ങി പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അലമാരയിരുന്ന സാരിയെല്ലാം ഉടുത്ത്, സാധാരണ നമ്മൾ സാരിയൊക്കെ വാങ്ങിച്ചു വെക്കുന്നത് ഏതെങ്കിലും കല്യാണത്തിനൊക്കെ അല്ലേ, പ്രസവിച്ചു കിടക്കുന്ന കുഞ്ഞിനെ കാണുമ്പോൾ പുതിയതാരും ഉടുക്കില്ല. പക്ഷെ ഇവിടെ സ്ത്രീ ഗോപിമാരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അവര് ഓടി വന്നു അവര് സാരിയെല്ലാം എടുത്ത് ഉടുത്തു നേരെ പോവുകയാണ് കുഞ്ഞിനെ കാണാനായിട്ട്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ കുഞ്ഞിനെ കണ്ടിട്ട് ഒരു ഗോപി പറയാണ്, കുഞ്ഞ് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. മറ്റു ഗോപി പറഞ്ഞു, പക്ഷേ ഇല്ല, അവൻ എന്നെ നോക്കി കണ്ണടിച്ച് കാണിക്കുന്നുണ്ട്. അപ്പൊ മറ്റൊരു ഗോപി പറഞ്ഞു, ഇല്ലതാ എന്നെ അവൻ എന്നെ കയ്യിൽ പിടിക്കുന്നുണ്ട്. നമ്മൾ കുഞ്ഞു കുട്ടികളൊന്നും കയ്യിൽ പിടിക്കാറില്ല, നമ്മൾ അങ്ങോട്ട് അതിനെ കയ്യിൽ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ആണ്, അല്ലാതെ കുഞ്ഞു കുട്ടികൾ ഇങ്ങോട്ട് പിടിക്കില്ല. എന്നിങ്ങനെ പലതും പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയത്താണ് നന്ദഗോപര് കംസന് കപ്പം കൊടുക്കാനായിട്ട് പോകുന്നത്. പോയി കഴിഞ്ഞ് ആണ് പിന്നെ നമുക്ക് കംസന്റെ കൊട്ടാരത്തില് അദ്ദേഹം ഒരു യോഗം വിളിച്ചു കൂട്ടുകയുണ്ടായി. തന്നെ കൊല്ലാനായിട്ട് ഈ ഗ്രാമത്തില് ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടെന്നും ആ കുഞ്ഞിനെ കൊല്ലണമെന്നും ആയിട്ട് ഒരു ചർച്ച നടത്തി. അപ്പൊ പൂതന പറഞ്ഞു, ഞാൻ പോകാം. അത് പറയാൻ പ്രത്യേക ഒരു കാരണമുണ്ട്. നമുക്ക് ഈ പ്രസവിച്ചു കിടക്കുന്ന അമ്മമാരുടെ അടുത്തേക്ക് ഏറ്റവും കൂടുതൽ പോകാൻ സ്വാതന്ത്ര്യമുള്ളത് സ്ത്രീകൾക്കാണ്. അതുകൊണ്ടാവണം പൂതന ഞാൻ പോകാമെന്നേറ്റതും പൂതന നേരെ ആകാശമാകേണ പല രൂപങ്ങളിലും എടുക്കാൻ കഴിവുള്ള പൂതന നേരെ അമ്പാടിയിലെത്തുകയും അവിടെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ, പേരൊന്നിട്ടിട്ടില്ല, നമുക്കിപ്പോ ഭഗവാനെ അങ്ങനെ വിളിക്കാം, ഉണ്ണിക്കണ്ണനെ എടുത്ത് നല്ല ആർക്കും ഒരു സംശയം തോന്നില്ല. കാരണം ലക്ഷ്മി ദേവിയെ പോലെ എന്ന് വേണം പറയാൻ, അത്രയ്ക്ക് മനോഹരമായിട്ടായിരുന്നു നമ്മുടെ പൂതന ഒരുങ്ങി അവിടെ എത്തിയത്. അന്ന് അവര് നേരെ പോയി കുഞ്ഞിനെ എടുത്തു. പക്ഷെ ഈ സമയത്ത് ഭഗവാൻ കണ്ണടച്ചു എന്നാണ് പറയുന്നത്. അതിന് ആചാര്യന്മാർ ഇപ്പോഴും പല വ്യാഖ്യാനങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിന്റെ കറക്റ്റായിട്ടുള്ള ഒരു വ്യാഖ്യാനം എനിക്ക് പറയാൻ അറിയില്ല. ഭഗവാൻ ഉള്ളില് എന്താണോ ഭഗവാൻ വിചാരിച്ചതെന്ന് നമുക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പല രീതിയിലും കേട്ട് കണ്ടി അറിഞ്ഞിട്ടുണ്ടാവും. നേരെ പോയി പൂതന ആ കുഞ്ഞിനെ എടുത്തു പാല് കൊടുക്കാനായിട്ട് ഒരുങ്ങി. പാല് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഭഗവാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവള് ശുദ്ധമായിട്ടുള്ള ഒരു വസ്തുവും അവളിൽ നിന്ന് കിട്ടാനില്ല, വിഷം പുരട്ടിയ പാല്. പിന്നെ എന്താണ് അവളിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത് എന്ന് നോക്കിയപ്പോഴാണ് പ്രാണനെ കണ്ടത്. പ്രാണൻ എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രഹ്മമാണ്. ബ്രഹ്മത്തില് പ്രത്യേക അശുദ്ധങ്ങളോ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല, ശുദ്ധമാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തെ മാത്രമേ ഭഗവാൻ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രാണൻ എന്ന ആ ഒരു പ്രാണനെ ഭഗവാൻ വലിച്ചെടുക്കുകയും അതിന്റെ ഫലമായിട്ട് പൂതന അവിടെ മരിച്ചു വീഴുകയാണ് ഉണ്ടായത്.
ആ സമയത്ത് ആൾക്കാരെല്ലാം ഓടിക്കൂടി ഈ മരിച്ചു വീണ സമയം. എന്നിട്ട് ഇതിനിടയ്ക്ക് പൂതന പറയുന്നുണ്ട്, വിടൂ കണ്ണാ വിടൂ, കുഞ്ഞെ വിടൂ വിടൂ എന്ന്. നമ്മള് സാധാരണ ഭക്ഷണം കൊടുക്കുമ്പോഴത്തേക്ക് വിളമ്പണ ആളാണോ മതി എന്ന് പറയുന്നത്, അത് കഴിക്കണ ആളാണ്. കഴിക്കണ ആളല്ലേ മതി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ കൊടുക്കുന്ന ആളാണ്, അതായത് പൂതനയല്ലേ പാല് കൊടുക്കുന്ന, പൂതനയാള് മതി മതി എന്ന് പറയുന്നത് അത് ഒരു ശരിയായ രീതിയല്ല. നമ്മള് അപ്പൊ ഭഗവാൻ അടുത്തോട്ട് നമ്മള് ചെന്ന് ഭഗവാനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മതി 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 എന്ന് പറഞ്ഞാല് ഭഗവാൻ ഒരിക്കലും വിടൂല, നമ്മൾ മുറുകെ പിടിച്ചേക്കും. കാരണം നമ്മളല്ല മതി എന്ന് തീരുമാനിക്കേണ്ടത്, അത് ഭഗവാൻ തന്നെയാണ്. നമ്മൾ അങ്ങോട്ട് ചെന്ന് പിടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും നമ്മളെ വിടില്ല. നമ്മളെ നമ്മളെ ചേർത്ത് പിടിക്കും. നമ്മുടെ ഏതൊരു ആപത്ത് ഘട്ടത്തിലും നമ്മളെ ചേർത്ത് പിടിക്കും ഭഗവാൻ. അത് കഴിഞ്ഞു ഭഗവാന് ആ രാക്ഷസി നല്ലൊരു വലിയൊരു ഉഗ്രരൂപിയായിട്ട് മാറുകയും അത് അവരുടെ മാറത്ത് കിടക്കുന്ന കണ്ണനെ ഗോപികമാരെല്ലാവരും കൂടെ ഓടിച്ചെന്ന് എടുത്തു. അതിൻ്റെതായ വിധിപ്രകാരമുള്ള ഈ ഉഴിഞ്ഞിടൽ രാവിലെ നമ്മൾ പത്മ ചേച്ചി പറഞ്ഞ പോലെ ചേച്ചി പറഞ്ഞതുപോലെ ഇങ്ങനെ ഈ കുട്ടികളെയൊക്കെ ഉഴിഞ്ഞിടുക, പേടി തട്ടാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, അവിടെ കിടത്തി കുളിപ്പിച്ചു ഒക്കെ ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴാണ് നന്ദഗോപര് വസുദേവരുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് വസുദേവർ പറയുന്നുണ്ട്, അമ്പാടിയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ സാധ്യതയുണ്ട്, ഹംസൻ പല ആൾക്കാരെയും ഇതിനായിട്ട് നിയോഗിച്ചിട്ടുണ്ട്, അങ്ങ് എത്രയും പെട്ടെന്ന് കരമടച്ചിട്ട് തിരിച്ചു പോകുക. ഈ ഒരു ഉൾ ഒരു പേടിയായിട്ട് നന്ദഗോപര് തിരിച്ചു വന്നപ്പോഴാണ് ഗോകുലവാസികളെല്ലാം ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ഒരു വലിയ ഒരു ഒരു രാക്ഷസി അവിടെ മരിച്ചു കിടപ്പുണ്ട്. അപ്പൊ പലരും ഇങ്ങനെ, നമ്മളൊക്കെ അറിയാലോ, ഒരു സംഭവം നടക്കുമ്പോ പലരും പല രീതിയിലാണ് പറയുന്നത്. ഇങ്ങനെ ഓരോ ഗോപിമാര് വന്നിട്ട് ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വലിയ കാല് വലിയ കണ്ണ്, നന്ദഗോപുരടുത്ത് ഇങ്ങനെ വിശദീകരിച്ച് പറയാണ് ആ ഒരു രീതിയെ ഇതിനെ കുറിച്ച്. പക്ഷെ നന്ദഗോപുരം വന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ശവമായിട്ടിങ്ങനെ സംസ്കരിക്കാൻ പറ്റാത്തതുകൊണ്ട് പല രീ പല കട്ടുകളായിട്ട് എടുത്തിട്ട് പൂതനയെ സംസ്കരിച്ചു. പക്ഷെ എല്ലാവരും വായെല്ലാം മൂക്കെല്ലാം പൊത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാല് ഒരു ശവം കത്തിക്കുമ്പോഴുള്ള നാറ്റം അല്ലെങ്കിൽ ഒരു സ്മെല്ല് നമുക്കറിയാവുന്നതാണ്. പക്ഷെ ഇതിനിടയ്ക്ക് ആരോ ഒരാൾ മൂക്കിന്റെ വെള്ളം ഒന്ന് മാറ്റിയപ്പോഴാ നല്ല മണം, എന്തെന്നറിയില്ല, സുഗന്ധം, ഭയങ്കരമായിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങൾ കത്തിച്ചതുപോലത്തെ ഒരു മണം. അപ്പോഴത്തേക്ക് അത് ഭഗവാനെ തൊട്ടത് കൊണ്ടാവാം, ഭഗവാനെ തൊട്ടത് കൊണ്ടാണ് ആ പൂതനയ്ക്ക് മോക്ഷത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ശവത്തിൽ ഇത്രയും ഒരു മണം വരാൻ കാരണം അതുകൊണ്ടാണ്.
അങ്ങനെ വരാൻ അങ്ങനെ വരാൻ പറ്റിയത്. കാരണം അത് ഭഗവാനെ നമുക്ക് തൊട്ടാലും നമ്മുടെ മനസ്സിലും നമുക്ക് എപ്പോഴും ഒരു എന്താ ഒരു സന്തോഷമല്ലേ. ആ ഒരു ഇപ്പൊ നമ്മളൊരു പൂജാമുറിയിൽ കയറിയിട്ട് ഇറങ്ങിയാലും നമുക്കുടെ ദേഹത്തും ആ ഒരു മണം കാണും, ഒരു തിരിയുടെ ആയിരുന്നാലും. അപ്പൊ അത് നമ്മുടെ ഉള്ളിൽ ആ ഒരു ആ ഭഗവാന്റെ അടുത്തുള്ള നമ്മളൊരു ഒരു ചന്ദനം ഇട്ടാൽ പോലും നമുക്ക് അന്നൊരു ഉച്ച വരെയെങ്കിലും നമ്മൾ ആ മുഖത്ത് ആ ഒരു ഒരു ആ ചന്ദനത്തിൻ്റെതായ ഒരു പ്രസന്നത കാണും ഇല്ലേ. നമ്മൾ കൂടെ കൂടെ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആ ശകലം ഒന്ന് ഇളകിപ്പോയാലും നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണാടിയിൽ നോക്കിയിട്ട് ഇടും. അപ്പൊ അത്രയ്ക്ക് മാഹാത്മ്യമാണ് നമ്മുടെ നമ്മൾ ഉള്ളിൽ ഇരിക്കുന്ന ഭഗവാനെ നമ്മൾ ഒരുപാട് ഉൾക്കൊള്ളുക എന്നത് എന്നത്. അതിനുശേഷം നമ്മൾ ഇപ്പം എന്താന്ന് വെച്ചാല് പൂതന എന്ന് പറയുന്നത് ബലിയുടെ പുത്രിയാണ്. രത്നമാല എന്നായിരുന്നു പൂതനയുടെ പേര്. വാമന അവതാര സമയത്ത് പൂതനയ്ക്ക് വാമനമൂർത്തിയെ പാല് കൊടുക്കാൻ എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അത്രേ. അത് അദ്ദേഹത്തിനോട് പറയുകയും നിത്യബ്രഹ്മചാരി ആയതിനാൽ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അതേസമയം ഈ വാമനമൂർത്തി തന്നെ ത്രിവിക്രമനായിട്ട് വളർന്ന് തൻ്റെ അച്ഛനെ പറ്റിക്കാൻ വന്നത് ഒരു ശത്രുവാണെന്ന് വിചാരിച്ചത് കൊണ്ട് ആ വാമനമൂർത്തിയെ കൊല്ലാൻ ഒരാഗ്രഹം വന്നത് കൊണ്ടാവണം രണ്ട് രീതിയിലും പൂതനയ്ക്ക് ഈ ഒരു ഭാവം വന്നത്. കാരണം അമ്മയായിട്ടും ശത്രുവായിട്ടും നമ്മുടെ പൂതന ഭഗവാനെ കണ്ടു, ഭഗവാനെ ആയിട്ട്. അപ്പൊ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാവണം ഭഗവാൻ ഈ ഒരു അവസരം കൃഷ്ണാവതാര സമയത്ത് പൂതനയ്ക്ക് കൊടുത്തത്. എന്തായാലും ഈ ഒരു പൂതനാമോക്ഷം നമ്മുടെ ഉള്ളില് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് പറയേണ്ടി വരും. കാരണം എത്ര ശത്രുവായിരുന്നാലും ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാല് ഭഗവാൻ മുക്തി കൊടുക്കും. അല്ലെങ്കിൽ ആശ്രയിക്കുന്ന ഒരാളിനെ ഭഗവാൻ ഒരിക്കലും കൈവിടിയില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു പൂതനാമോക്ഷം കഥ കേൾക്കുന്ന ഓരോ വ്യക്തിക്കും അതിൻ്റെതായ പൂതനയ്ക്ക് കൊടുത്തതുപോലെ ഒരു സദ്ഗതി കിട്ടുമെന്നാണ് Bhagavatam പറയുന്നത്. ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഭാഗവത പ്രേമികൾക്കും ഞാൻ എൻ്റെ ഈ പൂതനാമോക്ഷം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഒരുപാടൊന്നും എനിക്ക് പറയാൻ കഴിയില്ല, കഴിയില്ലെന്നല്ല, എനിക്ക് ഒരുപാട് പേടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഭഗവാൻ എന്തൊക്കെയോ നാവിൽ വന്നു. അത് ഞാൻ ഈ ഞാൻ എൻ്റെ എന്താ പറയാ എൻ്റെ സഹോദരങ്ങളെ മുന്നിൽ അല്ലെങ്കിൽ എൻ്റെ അമ്മമാരുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. കായേന വാച മനസ്സേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവം കരോമി യത്തിൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
വളരെ സന്തോഷം ഉണ്ട് ശരിക്ക്. കാരണം ഇത്ര തുറന്ന മനസ്സോടുകൂടി പറയാൻ പറ്റുന്നത് ഒരു പ്രഭാഷകന്റെ വലിയൊരു കഴിവാണ്. അതെ, സെൽഫ് എന്താ പറയുക, ആ എന്താ ആത്മവിമർശനത്തോടു കൂടി തന്നെ. അപ്പൊ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കോൺഫിഡൻസ് ആവും പറയാൻ. ആ കോൺഫിഡൻസ് ആണ് യഥാർത്ഥത്തിൽ ഈ ആശയ്ക്ക് ഇപ്പം നമ്മുടെ മുമ്പിൽ ഇത്രയും ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചത് ശരിക്കും. അതാണ് ഒരു പണ്ഡിതന്റെ കഴിവാ ശരിക്കും ആശയ്ക്ക് കിട്ടിയിരിക്കുന്നത് ശരിക്കും. കാരണം പറയാറില്ലേ, വിദ്യാ വിനയ സമ്പന്ന എന്ന് പറയല്ലേ, നമുക്ക് അറിവ് കൊണ്ട് കിട്ടേണ്ടത് ഇതാ. ഈ ഒരു ലാളിത്യം കിട്ടണമെങ്കിൽ എളുപ്പമല്ല. കാരണം നമ്മുടെ ഉള്ളിൽ മുഴുവൻ ഈഗോ തിളച്ചു മറിയുന്ന സമയമാണിപ്പം. നമ്മുടെ എല്ലാവർക്കും ഉണ്ട്, എനിക്കുൾപ്പെടെ എനിക്കുൾപ്പെടെ എല്ലാവർക്കും. പക്ഷെ ഇത് ഒന്ന് മാറ്റി വെക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കണ്ണൻ്റെ കാരുണ്യം പൂർണ്ണമായിട്ടും ഉള്ളതുകൊണ്ട് അത് സാധിക്കുന്നത്. വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അതേപോലെ സന്തോഷം. അത് നല്ല ഭംഗിയായിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ആ പൂതനാമോക്ഷവും പൂതനാമോക്ഷത്തിൻ്റെ കാരണവും പൂതനയുടെ മുൻജന്മ വൃത്താന്തവും അതുപോലെ തന്നെ ഈ പൂതനാമോക്ഷത്തിൽ നിന്ന് നമുക്കെന്താണ് നേടേണ്ടത്, ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ബാക്കിയൊന്നും വലിച്ച് പറയേണ്ടതില്ല, ഇത്ര മതി. ഈ ചെ അതാണ് മിതഭാഷണം പറയാ. ഇതിനകത്ത് പറയില്ലേ, സാരം സുഷ്ഠുവും മിതം മധു എന്ന് പറയുന്നുണ്ടല്ലോ പൃഥുചരിതത്തില്. ആ സാരമായി സുഷ്ഠുവായി എന്നുവെച്ചാൽ കേൾക്കാനുള്ള ഇത് ശ്രോതും ഇച്ഛ അല്ല ശ്രോതും, അതാണ് സുഷ്ഠു എന്ന് പറഞ്ഞാല് സൂക്ഷ്മമായിട്ട് വേണ്ടത് മാത്രം പറഞ്ഞ് ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. വളരെയധികം സന്തോഷമുണ്ട്, പ്രത്യേകിച്ച് ഭാഗവത കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും. കാരണം വെച്ചാൽ ഈ ഭാഗവത കുടുംബം ആണ് ശരിക്ക് ആശയെ വായിപ്പിച്ചതും പറയിപ്പിച്ചതൊന്നും ആശ തന്നെ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ സന്തോഷിക്കേണ്ട ആൾക്കാരാണ്, സംശയമില്ല. അതുകൊണ്ട് ഇത് വലിയൊരു വിജയമായിട്ട് ഈ ഭാഗവത കുടുംബത്തിൻ്റെ ഒരു വിജയമായിട്ട് തന്നെ എത്തി. അതുകൊണ്ട് ഇനിയും ധാരാളം ആശയെ കൊണ്ട് പറയിപ്പിക്കട്ടെ. ഇതുപോലെ തന്നെ ഇതാ പറയേണ്ടത് സത്യത്തിൽ. അല്ലാതെ ഇപ്പൊ നമ്മൾ പിന്നെ കുറച്ച് വ്യാഖ്യാനം എടുത്തു, ഗോപാലൻ നായരുടെ വ്യാഖ്യാനം എടുത്തു, ഏയ് അതൊന്നുമല്ല വേണ്ടത്. ഇങ്ങനെ കിട്ടിയത് ലളിതമായിട്ട് ഒരു സംഭാഷണ രീതിയിൽ, ഏറ്റവും പ്രഭാഷണത്തിന്റെ കല അവിടെയാണ്. നമ്മൾ സാധാരണ ലോക്കൽ രീതിയിൽ സംസാരിക്കുന്ന പോലെ ആ മനസ്സ് തുറന്ന് സംസാരിക്കാൻ മടിയില്ലാതെ. ഇപ്പൊ എവിടെയത് പേടി, എവിടെയാ ഒരു പേടിയില്ലാതെയാണല്ലോ പറഞ്ഞു നിന്നിട്ട്. പേടിയുണ്ടെന്ന് ആശയാ പറഞ്ഞത്, അത് നമ്മളെ കളിയാക്കിയാന്ന് തോന്നുന്നതാ ഇപ്പൊ. ഒരു പേടിയില്ലാതെയാണല്ലോ പറഞ്ഞത്. അത് എന്തേ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും നമ്മുടെ സ്വന്തം എന്നുള്ള രീതിയിൽ ആശ അത് പറയാൻ സാധിച്ചു. ഇത് തന്നെയാണ് നമ്മളുടെ Bhagavatham ത്തിന്റെ സന്ദേശം. അത് തന്നെയാണ്, എല്ലാവരും നമുക്ക് സ്വന്തമാണെങ്കിൽ പിന്നെ ആരെ പേടിക്കാനുള്ള, പേടിക്കാനില്ല, സുഖമായിട്ട് പറയാൻ സാധിക്കും. വളരെയധികം നന്ദിയുണ്ട്. ഇനിയും ധാരാളം പാടാൻ സാധിക്കട്ടെ. ഇനി അടുത്ത വർഷം ഒന്നല്ല ഒന്നിൽ കൂടുതൽ അധ്യായങ്ങൾ വായിക്കാനും സാധിക്കട്ടെ. ഗുരുവായൂരപ്പന്റെ കാരുണ്യം എന്നും ആശയുടെ കൂടെ ഉണ്ടാവട്ടെ. ഇപ്പോൾ ഒരു നല്ലൊരു സൽപ്രവർത്തിക്ക് ആശ പോവുകയാണ്. അതുകൊണ്ട് അതിനകത്തൊരു കാര്യം, കുറച്ച് പേർക്ക് വസ്ത്രം ഒക്കെ ദാനം ചെയ്യാൻ വേണ്ടി പോകുന്നു, അതൊരു വലിയൊരു കാര്യമല്ലേ. അപ്പൊ പിന്നെ അത് തന്നെ ഇതൊക്കെയാണ് ശരിക്കും നമുക്ക് Bhagavatam കൊണ്ട് നേടിയെടുക്കേണ്ടത്. ഇപ്പൊ ഒരു അനാഥാലയത്തിലേക്ക് പോയി അവർക്ക് വേണ്ടതായിട്ടുള്ള വസ്ത്രങ്ങൾ കൊടുക്കാൻ വേണ്ടി പോകുന്ന ആ അമ്മയുടെ പാദങ്ങളിൽ എത്ര നമസ്കരിച്ചാലാ മതിയാകുക. എന്തായാലും വീണ്ടും വീണ്ടും ഉത്തരോത്തരം ഭഗവാൻ ഓരോ കാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കഥകൾ പറയാനും വായിക്കാനും കീർത്തനങ്ങൾ പാടാനും നല്ല നല്ല ആശയങ്ങൾ ഉള്ളിലേക്ക് വരുവാനും ഇതൊക്കെ എല്ലാവരുമായിട്ട് വിനിമയം ചെയ്ത് എല്ലാവരിലേക്കും ഈ ഒരു സ്വഭാവം പരന്നു കൊടുക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി നമുക്ക് പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രുക്മിണിയമ്മയാണ് അടുത്ത പാരായണം ചെയ്യേണ്ടത്.
ഹരേ കൃഷ്ണ. അഥ ശ്രീമദ്ഭാഗവതേ ദശമസ്കന്ധേ ദ്വാവിംശതിതമോऽധ്യായ. ശ്രീശുകവാച. ഹേമന്തേ പ്രഥമേ മാസേ നന്ദവ്രജകുമാരികാः ചേതുർവീക്ഷ്യ ഭുഞ്ജാന കാത്യായന്യർച്ചനം വ്രതം ആപ്ലുത്യാംഭസി കാളിന്ദ്യ ജലാന്തേ ചോദിതേരുണേ വൃത്താ പ്രകൃതിം ദേവ മാനുച്ചർനൃപ സൈകതീം ഗന്ധർമാല്യൈ സുരഭിർബലിഭിർധൂപദീപകൈ ഉച്ചാവ.